ദുരന്തത്തിൽ മരിച്ചവരുടെ ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കാനും ബന്ധുക്കളുടെ സമാധാനത്തിനും ലോക നന്മയ്ക്കും വേണ്ടി വേദമന്ത്ര ജപവുമായി തൃശൂർ ബ്രഹ്മസ്വം മഠം വേദവിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ. ഋഗ്വേദ സൂക്തങ്ങളാണ് കുട്ടികളും അധ്യാപകരും ചൊല്ലിയത്.
गायत्री छन्दांसि सर्वाय आहिताः।
തദ്വിഷ്ണോ
परमं पदं सदा पश्यन्ति सूर।
വയനാട് ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചതിനോടൊപ്പം ദുരിതമനുഭവിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് ആശ്വാസം ലഭിക്കട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടാണ് മഠം വിദ്യാർത്ഥികളും അധ്യാപകരും ഋഗ്വേദ ജപം നടത്തിയത്. ആറ് വയസ്സ് മുതൽ പ്രായമുള്ള മുപ്പത്തിയഞ്ച് വിദ്യാർത്ഥികളാണ് ദുരിത നിവാരണത്തിനായി പ്രാർത്ഥനയാലപിച്ചത്. പ്രധാനാചാര്യൻ വടക്കുംപാട്ട് പശുപതി നമ്പൂതിരി, അക്കാഡമിക് ഓഫീസർ ധനഞ്ജയൻ, അധ്യാപകരായ Sathi P R, Sreeja O P, Beena K R, Reshmi P P, Deepthi Vishnu, warden Savitha Narayanan എന്നിവർ നേതൃത്വം നൽകി. വയനാട്ടിലേക്കുള്ള സഹായം നൽകാനും മഠം തീരുമാനിച്ചിട്ടുണ്ട്.